House of Fashion Kuthirathadam. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് നൈറ്റുകളാണ്, ഡബിൾ എക്സ് എൽ നൈറ്റികളുടെ. പല നമ്മൾ പലതരം പ്രിൻറ്റുകൾ കാണിച്ചു, പല മോഡലുകൾ കാണിച്ചു. നിങ്ങൾക്ക് നൈറ്റിയിൽ ഏതെല്ലാം ഉണ്ടോ അതെല്ലാം നമ്മൾ ഡിസൈനുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഡബിൾ എക്സ് എല്ലിൽ, അതുപോലെ തന്നെ front open, short nighty, frock nighty നമ്മുടെ ഫേവറേറ്റ് ആണ്. പല വീഡിയോകൾ നമ്മുടെ വന്നിട്ടുണ്ട്. വന്നതെല്ലാം വേഗം വേഗം വിറ്റ് തീരുന്നു തീരുന്നുമുണ്ട്. അപ്പോൾ പുതിയ മോഡലുകൾ വരുന്നത് വരുന്നത് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ പ്രത്യേകം പറയട്ടെ, നമ്മൾ പുതിയ ഡിസൈൻ ആണ് നമ്മൾ അന്വേഷിക്കുന്നത്, നമ്മൾ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റ് ഹോൾസെയിൽ വീഡിയോയിൽ പറയുന്നത് പോലെ കുറേ ലോട്ടെടുത്ത് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, അത് നമ്മൾ ചെയ്യുന്നുമില്ല. നമ്മുടെ കടയിലെ കസ്റ്റമർക്ക് ആവശ്യം പുതിയത പുതിയ പ്രിൻറ്റുകളാണ്. അതുകൊണ്ട് നമ്മുടെ കടയിലേക്ക് വാങ്ങുന്ന ഐറ്റത്തിൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ഓരോ വീഡിയോ നമ്മളിടുന്നു, അതിൻ്റെ ചില ഡിസൈനുകൾ മാത്രം ഇടുന്നു. അതിൻ്റെ പല ഡിസൈനുകളും നമ്മുടെയൊക്കെയുണ്ട്. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഫോട്ടോ വാട്സപ്പിൽ ചോദിക്കുക. അതേപോലെ നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റുകൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാവും. വാച്ച് ചെയ്യുന്നവർക്ക് അപ്പോൾ സമ്മാനത്തിന് അർഹനാകാൻ ശ്രമിക്കുക. സമ്മാന അർഹികൾ ആരും തന്നെ കമൻറ്റിൽ ഞാനാണ് സമ്മാനം ലഭിച്ചതെന്ന് പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ ആ സമ്മാനം ക്യാൻസലാവുന്നതാണ്. കാരണം വീഡിയോ കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് പിന്നെ അവർ ആ വീഡിയോ കാണില്ല. അങ്ങനെ അതിന് അത് കാണാൻ ആഗ്രഹിക്കുന്നവർ, സമ്മാനം കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആ വീഡിയോ കാണില്ല. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റികൾ പലതരത്തിൽ നമ്മൾ കൊണ്ടുവരുന്നു, പല റേറ്റിൽ. ഹോൾസെയിലായി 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 ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളോട് ബന്ധപ്പെടുക. പലരും നമ്മളിൽ നിന്ന് വാങ്ങി ഹോൾ ചെയ്യുന്നുണ്ട്. ചേച്ചിമാർ കുറേശ്ശെ, എപ്പോഴും ഞാൻ പറയുന്നത് കാര്യമുണ്ട്, ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക. അവർക്ക് കാരണം അല്ലെങ്കിൽ അത് അവർ മറ്റുള്ളവർ കണ്ടാൽ അത് നമ്മളോട് എന്ത് പറയും, അങ്ങനെ പല പല ചോദ്യങ്ങളുണ്ട് അതിൽ. നാണക്കേട്, മോശക്കേട്, അങ്ങനെ നമ്മൾ നമുക്ക് വിറ്റ് പോകുമോ, ചേച്ചിമാരോട് പോയി പറയണ്ടേ, അയലക്കത്ത് നമ്മൾ മറ്റുള്ളവരോട് പറയണ്ടേ എന്നൊക്കെയുള്ള ചിന്തകളായാൽ നമുക്കത് സാധിക്കില്ല. നമ്മൾ അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ ആദ്യം കാണുന്ന നൈറ്റിയുടെ കളർ ചേഞ്ചാണിത്. ഡബിൾ എക്സലിൽ വരുന്ന ഡബിൾ എക്സലിൽ വരുന്ന നല്ല കോട്ടണിൽ വരുന്ന ഡബിൾ എക്സൽ വരുന്ന നൈറ്റിയാണ്. നൈറ്റി കട്ട് ത്രീ പീസ് എന്നൊക്കെ പറയുന്ന മോഡലിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്.
നല്ല മഞ്ഞയിൽ വന്നിരിക്കുന്ന നൈറ്റിയാണ്. ഡബിൾ എക്സ് ട്വൻറ്റി ഫോർ കൈക്കുഴി ട്വൻറ്റി ഫോറും ഫിഫ്റ്റി ഫോർ ലെങ്ത്തുമാണ് ഇതിന് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഫ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ഫ്ലീറ്റ് ഇട്ട് വന്നിരിക്കുന്ന ഒരു മോഡലാണ്. ഇതിൻ്റെ ഹോൾസെയിലായി ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ, നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടത്, ഫ്രണ്ട് ഓപ്പൺ, നോർമൽ, ഇത് നോർമൽ സ്ലീവാണ്, ത്രീ ഫോർത്ത് ഫുൾ സ്ലീവ് എല്ലാം നമ്മൾ ഇന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഫ്രണ്ട് ഓപ്പൺ എല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക, മാക്സിമം വീഡിയോ മറ്റുള്ളവർക്ക് എത്തിക്കുക. ആർക്കാണോ ബിസിനസ് ചെയ്യാൻ താല്പര്യം അവർ വാട്സപ്പിൽ നമ്മളോട് നേരിട്ട് ബന്ധപ്പെടുക. നമുക്ക് ഡീറ്റെയിൽ നമ്മൾ അവർക്ക് കൊടുക്കുന്നതാണ്. നമ്മൾ ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നു, അതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അത് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ നമ്മൾ നമ്മുടെ യൂണിറ്റിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഫോട്ടോസ് ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവിധ ഓപ്ഷനുകളും നമ്മൾ തരുന്നുണ്ട്. ഇന്ന് വരെ ആർക്കും ഫോട്ടോസ് ലഭിക്കായക വന്നിട്ടില്ല. ശകലം സമയമെല്ലാം ചിലപ്പോൾ ബൈ മിസ്റ്റേക്ക് നമ്മൾ പുറത്ത് പർച്ചേസിന് പോകുന്ന സമയങ്ങളിൽ മാത്രമാണ് നമുക്ക് കുറച്ച് സമയം ചിലപ്പോൾ ലേറ്റാവുന്നത്. അപ്പോൾ ഫോൺ എടുക്കുന്നതിനുമെല്ലാം കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ആ സമയങ്ങളിൽ, ട്രാവലിംഗ് സമയങ്ങളിലെല്ലാം. അപ്പോൾ ആ സമയങ്ങളിൽ മാത്രമാണ് നമ്മൾ കുറച്ച് ഡിലേ ആവുന്നത്. അല്ലെങ്കിൽ എല്ലാവർക്കും കൃത്യമായി മറുപടി കമൻറ്റിലായാലും നമ്മൾ കൃത്യമായി മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും സംശയം ചോദിക്കുന്നത് വാട്സാപ്പിൽ മാത്രം ചോദിക്കുക, കമൻറ്റിൽ ചോദിക്കരുത്. നമ്മൾ എപ്പോഴും കമൻറ്റ് കറക്റ്റ് സമയത്തിൽ, നമ്മൾക്ക് ഫ്രീ സമയത്താണ് നമ്മൾ എല്ലാം ചെയ്യും ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്രീ സമയത്താണ് നമ്മളെല്ലാം മറുപടി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കം വാട്സപ്പിൽ ചോദിക്കുക, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മറുപടി ലഭിക്കും. ഇത് നമ്മൾ കമൻ്റെല്ലാം വൈകുന്നേരം ഷോപ്പ് അടുത്ത് വീട്ടിൽ ചെന്നതിന് ശേഷമാണ് കമൻറ്റുകൾ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അപ്പോൾ തന്നെ അതിൻ്റെ മറുപടി നിങ്ങൾക്ക് ലഭിക്കുകയില്ല. വാട്സപ്പിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മറുപടി ലഭിക്കും. നല്ലൊരു പ്രിൻറ്റിൽ വന്നിരിക്കുന്ന ഇതിൻ്റെ സ്ലീവ് ലെങ്ത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പാറ്റേൺ എങ്ങനെയാണ് വരുന്നത്? ഇതിൻ്റെ പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ അടുത്ത പ്രിൻ്റ് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് ലെങ്ത് വരുന്നത് ഇത്രയും സ്ലീവ് ലെങ്ത് വരുന്നു.
അപ്പോൾ പല മോഡലിൽ ചെറിയ സ്ലീവ് മുതൽ ഫുൾ സ്ലീവ് വരെ. ഇതാ ഇത് ഡബിൾ എക്സലിൽ കാണിക്കുന്നതെല്ലാം ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഡബിൾ എക്സലിൽ full sleeve, double X L size വേണ്ടവർ, ഫുൾ സ്ലീവ് വേണ്ടവർ, ത്രീ ഫോർത്ത് സ്ലീവ് വേണ്ടവർ എല്ലാവരും വാട്സാപ്പിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഫോട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് ഇത് ഫുൾ സ്ലീവിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ്. വേഗം നിങ്ങൾക്ക് വേണ്ടത് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഫ്രണ്ടിൽ ഓപ്പണായി വരുന്നു, ബട്ടണോട് കൂടിയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. അടുത്തത് അദ്രക് പ്രിൻറ്റിൽ, ഇതാണ് അദ്രക് പ്രിൻറ്റിൽ വരുന്നത്. നമ്മുടെ ഈ ഇപ്പോഴത്തെ നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റ് ലഭിച്ചിരിക്കുന്നത് നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റ് ലഭിച്ചിരിക്കുന്നത് മോഹൻ ദൻസിൽ എയ്റ്റി നയൻ, മോഹൻ ദൻസിൽ എയ്റ്റി നയൻ ഇവർക്കാണ് നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റ് ലഭിച്ചിരിക്കുന്നത്. നമ്മളതിൻ്റെ നമ്മൾ നൈറ്റി ആണ് നമ്മൾ കാണിച്ചിരുന്നു. ഒരു ബ്ലൂ കളറിലുള്ള നൈറ്റി നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കാണിച്ചിരുന്നു, ഇത് നിങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നിങ്ങളുടെ സമ്മാനം ഉറപ്പുവരുത്തുക. വാട്സ് കമൻറ്റിൽ സമ്മാനം പറയുന്നതിന് പറയാൻ പാടില്ല, വാട്സപ്പിൽ പറയുക. അപ്പോൾ ഇതിൻ്റെ ഇതാ ഇതും ഫുൾ സ്ലീവ് തന്നെയാണ് കേട്ടോ. ഇതാ ഫുൾ സ്ലീവിലാണ് ഇത് വന്നിരിക്കുന്നത്. അദ്രക് പ്രിൻ്റ്, അദ്രക് പ്രിൻറ്റിൽ വന്നിരിക്കുന്ന നൈറ്റിയാണ്. ഇതിൻ്റെയും കളർ ഷെയ്ഡുകളുണ്ട്. ഇതാ ബ്ലാക്കിൽ ഗ്രീനിൽ വന്നിരിക്കുന്നു. അടുത്ത് കാണിക്കുന്നത് ഫ്രണ്ട് ഓപ്പൺ ആണ്. ഫ്രണ്ട് ഓപ്പണിൽ ഫുള്ള് ഫ്രണ്ട് ഓപ്പണായി ഹോസ്പിറ്റലൈസേഷൻ, ഡെലിവറി, അവർ അങ്ങനെയുള്ള സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നൈറ്റിയാണ്. ഇത് ഫുള്ള് ബട്ടണിൽ ഓപ്പണായി വന്നിരിക്കുന്നു, നല്ല പ്രിൻറ്റിൽ വന്നിരിക്കുന്ന.
നിങ്ങൾക്ക് ഏത് മോഡലാണ് നിങ്ങളവിടെ നിങ്ങൾക്ക് യൂസ് ആവുന്നത് അത് നിങ്ങൾ പറയുക. ഇത് നമ്മൾ നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന നൈറ്റികളാണ്. അത് ഓൺലൈനിൽ വേറെ ഇത് അങ്ങനെയില്ല. നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന സ്ഥിരമായി പോയിക്കൊണ്ടിരിക്കുന്ന പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസുകളാണ്. അതിൻ്റെ ചില കളറുകളാണ് നമ്മൾ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളോട് ചോദിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് ആ സെയിം നിങ്ങൾ ചോദിക്കുന്ന പ്രിൻറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇതാ ത്രീ ഫോർത്തിൻ്റെ ഇത് ഇത് ത്രീ ഫോർത്ത് അദ്രക് പ്രിൻറ്റിൽ ത്രീ ഫോർത്ത് നൈറ്റി വരുന്നു. അദ്രക് പ്രിൻറ്റിൽ നേരത്തെ കാണിച്ചത് ഫുൾ ലെങ്ത്ത്, അത് ഇതിനേക്കാളും ലെങ്ത്ത് കൂടുതലുണ്ട്. ഇത് ഫുൾ ലെങ്ത് ആണ്, ഇതും ഫുൾ ലെങ്ത് തന്നെയാണ്. ഇത് ഫുൾ ലെങ്ത് ആണ് കേട്ടോ, ത്രീ ഫോർത്ത് അല്ല. ത്രീ ഫോർത്ത് വരുന്നത് ജോയിൻ ജോയിൻ വെച്ച് നോർമൽ സ്ലീവിൽ കുറച്ച് ജോയിൻ വെച്ച് വരും ത്രീ ഫോർത്ത്. ഇത് ഫുൾ സ്ലീവാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ചോദിക്കുക. നമ്മൾ നിങ്ങൾക്ക് ഫോട്ടോസ് അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിക്കുക, നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.